മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനൊന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രമാണ് നക്ഷത്രം, ഉത്രം മൂന്നാം പാദം, തുലാലഗ്നം, രണ്ട് മൂന്ന് നാല് ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ ഗുളികൻ, ആറിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു, ഏഴിൽ കുജൻ, എട്ട് ഒൻപത് പത്ത് ഭാവങ്ങൾ ശൂന്യം, പതിനൊന്നിൽ വ്യാഴം, പന്ത്രണ്ടിൽ ചന്ദ്രൻ, കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ആദ്യമേ തന്നെ പറയട്ടെ, ശൂന്യം എന്ന് വെച്ചു കഴിഞ്ഞാൽ ആ ഭാവത്ത് ആ ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ആ ഗ്രഹങ്ങൾ മറ്റൊരു ഭാവത്തിൽ നിൽക്കുന്നു എന്ന് മാത്രമാണ് അതിനർത്ഥം. ഇവിടെ വളരെ പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള ഒരു ഗ്രഹനില തന്നെയാണത്. പ്രത്യേകിച്ചും അത്യാവശ്യം ജ്യോതിഷം അറിയുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാകും. ലഗ്നാൽ ആറിൽ രോഗസ്ഥാനത്ത് ശത്രുസ്ഥാനത്ത് ഏറ്റവും വലിയ ശത്രുക്കളായിട്ടുള്ള ശനി, സൂര്യൻ, നീചനായി ബുധൻ, ഉച്ചനായി ലഗ്നാധിപൻ ശുക്രൻ, അതുപോലെ തന്നെ രാഹു, അവിടേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി വളരെ വളരെ മോശമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ആറിൽ തന്നെ നിൽക്കുന്നു എന്ന് പറയുന്നതും വളരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനനുസരിച്ച് തന്നെ ഇദ്ദേഹം കലയുമായി ബന്ധമുള്ള ആളാണ്. എന്നാൽ കലാപരമായിട്ട് വലിയ ഒരു ഉയർച്ചയൊന്നും ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. കാരണം ലഗ്നാധിപൻ ഉച്ചത്തിൽ നിന്നും പരമാവധി നന്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ നന്മയെ തിന്മയാക്കുന്ന രീതിയിൽ ശത്രുവായി സൂര്യൻ, ലഗ്നാധിപൻ ശുക്രൻ്റെ ശത്രു സൂര്യൻ, ഏറ്റവും വലിയ ശത്രു സൂര്യൻ ശനി ബന്ധം, അതുപോലെ തന്നെ നീചനായി ബുധൻ, ശക്തനായ രാഹു, ഇവിടേക്കാണ് ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടി വരുന്നത്. ഇതിലെടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത് സന്താന സ്ഥാനത്ത് ഗുളികനാണ്. എടുക്കുന്ന തീരുമാനങ്ങളിൽ തെറ്റുപറ്റാം, ഒരു ഉൾഭയം എപ്പോഴും ഉണ്ടാവാം. കുജൻ്റെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരുന്നത് വഴി ധൈര്യമുണ്ട് എന്നിരുന്നാൽ എന്നിരുന്നാൽ പോലും ഒരു ഉൾഭയം എപ്പോഴും ഇദ്ദേഹത്തിന് ഉണ്ടാകാം. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ഒരു ക്രിമിനൽ വാസന, അതല്ല എങ്കിൽ ക്രിമിനൽ ചിന്താഗതികൾ ഈ വ്യക്തിക്കുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പ്രധാനമായും ശനിയോടൊത്ത് നിൽക്കുന്ന സൂര്യൻ, അതുപോലെ തന്നെ രാഹു, നീചനായി ബുധൻ, ഉച്ചനായി ശുക്രൻ, ഇവിടെ നിൽക്കുന്ന ശനി അഷ്ടമസ്ഥാനത്തേക്കെന്ന് വെച്ചാൽ ലഗ്നാൽ എട്ടിലേക്ക്, ആയു സ്ഥാ ആയുർ സ്ഥാനത്തേക്ക്, ആയുസിൻ്റെ സ്ഥാനം എട്ട്, അവിടേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാവുന്ന ഏതെങ്കിലും സാധ്യതകൾ, അപകട സാധ്യതകൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാകണം. ഇതിനോടകം തന്നെ അതുണ്ടായിട്ടുണ്ട്. വളരെ ഭാഗ്യവശാലാണ് ഒരു തീവണ്ടി അപകടത്തിൽ നിന്നും ഇദ്ദേഹം രക്ഷപ്പെട്ടത് എന്നറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കാരകഗ്രഹമായിട്ടുള്ള ചന്ദ്രൻ, മാതാവിൻ്റെയും കാരകഗ്രഹം ചന്ദ്രൻ ഏതൊരാൾക്കും കേതുവിനോടൊത്ത് പന്ത്രണ്ടിൽ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അവിടേക്കാണ് സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നു, നീചനായ ബുധൻ ദൃഷ്ടി ചെയ്യുന്നു, ശനി ദൃഷ്ടി ചെയ്യുന്നു, ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നു. ഗുളികൻ്റെ ദൃഷ്ടി ഏറ്റുവാങ്ങി രാഹു ഉൾപ്പെടെയുള്ള അവസ്ഥകൾ ഈ പറയുന്ന ചന്ദ്രനിലേക്ക് ഏഴാം ദൃഷ്ടി നടത്തുകയാണ്. വളരെ വളരെ മോശമാണ്. ഗൂഢമായിട്ടുള്ള ചിന്താഗതികൾ, ഗൂഢമായിട്ടുള്ള ഒരു മനസ്സ്, അല്പം കുരുട്ട് ചിന്തകൾ, കൊനഷ്ട് ചിന്തകൾ എന്നൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ പറയാറുണ്ട്. ഈ വ്യക്തിക്ക് അത്തരമൊരു മാനസികാവസ്ഥയുണ്ട്. ഒരാളുമായും അധികം ചേർന്ന് പോകാത്ത, ആരോടും വലിയ ബന്ധങ്ങളൊന്നും കാത്തു സൂക്ഷിക്കാത്ത, എന്നാൽ മാന്യൻ എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കത്തക്ക രീതിയിലുള്ള ഒരു വ്യക്തിത്വം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ ഏഴിൽ രുചകയോഗം കൊടുത്ത് കുജനുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് ഇന്ന് വരെ വിവാഹം കഴിക്കാൻ സാധിച്ചിട്ടില്ല. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും അവിടേക്കുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് സാധിച്ചില്ല? അതിനുത്തരം, ഇദ്ദേഹത്തിന് ഏറ്റവും ഉയർന്ന രീതിയിലുള്ള ഒരു വിവാഹ ആലോചന വന്ന സമയത്ത് അതിനോട് പോസിറ്റീവായി പ്രതികരിക്കാതെ അഞ്ചിലെ ഗുളികൻ അവിടെ മനസ്സടച്ചു പിടിക്കുന്ന ഒരു സ്വഭാവം കാത്തു സൂക്ഷിച്ചു. അതുവഴി ആ വിവാഹം മുടങ്ങുകയും പിന്നീട് വിവാഹം തരപ്പെടാതിരിക്കുകയും ഒത്തുവരാതിരിക്കുകയും ചെയ്തു. So he is still a bachelor. ഇതാണ് ഇതിൻ്റെ ഉത്തരം. ഇത്തരം ആളുകൾക്ക്, ഏഴിലൊക്കെ കുജനുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ള ആളുകൾക്ക് എപ്പോഴാണെങ്കിൽ കൂടി എപ്പോഴായാലും ഒന്നോ രണ്ടോ അവസരങ്ങൾ വീണ് കിട്ടും വിവാഹവുമായി ബന്ധപ്പെട്ട്. അതിനെ വേണ്ട വിധത്തിൽ അഞ്ചിലെ ഗുളികന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് ഒതുക്കിയ ശേഷം വേണ്ട രീതിയിൽ മനസ്സ് തുറന്ന് പ്രവർത്തിച്ചാൽ ആ വിവാഹം മൂലം നേട്ടം, ഗുണം, സ്വസ്ഥത, മനസമാധാനം, ഉയർച്ച എല്ലാം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇവിടെ നിർഭാഗ്യവശാൽ ആ വ്യക്തിക്ക് അവിടെ മനസ്സ് തുറന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടാകുകയും ആ വ്യക്തി തന്നെ അതുണ്ടാക്കി വെക്കുകയും അതിനോട് നെഗറ്റീവായി പ്രതികരിക്കുകയും ചെയ്തു. ഫലം പിന്നീട് ഒരിക്കൽ പോലും അദ്ദേഹത്തിന് വിവാഹമെന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് പോകാനോ നീങ്ങാനോ സാധിച്ചിട്ടില്ല ഇപ്പോഴും. ഇത്തരം ഗ്രഹനിലകളെ വളരെ ശ്രദ്ധയോടെ തന്നെ കാണേണ്ടുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഇത്തരം ഗ്രഹനിലകളൊക്കെ ഉള്ള ആളുകൾ ധാരാളമായിട്ടുണ്ട്. ഇവർ നേരത്തെ കൂട്ടി തന്നെ, എന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് ഇരുപത് വയസ്സിനകത്ത് തന്നെ ഇത് കൃത്യമായി കണ്ടെത്തി അന്ന് തൊട്ടേ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ ജീവിതത്തെ നേരിടാൻ സാധിക്കും. ഉപരി പൂർണ്ണമായും അടഞ്ഞിരിക്കുന്ന അവസ്ഥയെ മാറ്റി അത് ഒരു പരിധിവരെയെങ്കിലും തുറന്ന് ആഗ്രഹങ്ങളെ ഉണർത്തി പ്രവർത്തിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ ഈ വ്യക്തി അതിനൊന്നും മുതിർന്നില്ല, ആരും അത് പറഞ്ഞു കൊടുത്തില്ല, അദ്ദേഹം അത് അറിഞ്ഞില്ല. ഗ്രഹനിലയിൽ എന്ത് പറഞ്ഞു അതിനനുസരിച്ച് മാത്രം സഞ്ചരിച്ചു, അതിനനുസരിച്ച് നിരാശ മാത്രം നേടുകയും ചെയ്തു. വളരെ പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള ഒരു ഗ്രഹനില തന്നെയാണത്. വളരെ വളരെ പ്രശ്നാധിഷ്ഠിതമായ ഒരു ഗ്രഹനില തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, ഈ രാഹു ഒക്കെ, രാഹു ആ ശനി, നീചനായി ബുധൻ, അതുപോലെ തന്നെ ശനിയുടെ ശത്രു സൂര്യൻ, ഉച്ചനായി ശു ശുക്രൻ, ഗുളികൻ്റെ ദൃഷ്ടിയിലൊക്കെ വന്ന ആറ് പോലെയുള്ള ആറിൽ എന്ന് പറയുന്ന രോഗസ്ഥാനം, ശത്രുസ്ഥാനം പോലെയുള്ള അവസ്ഥകളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒട്ടും നല്ലതല്ല.
ശനിയൊക്കെ മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ ശനി രാഹു തുടങ്ങിയ ഗ്രഹങ്ങളും ഛായാഗ്രഹങ്ങളും നല്ല ഫലം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ അത് ശനി രാഹുവിനോടൊത്ത് നിൽക്കുന്നു, രാഹു ശനിയോടൊത്ത് നിൽക്കുന്നു. ആ ഗ്രഹങ്ങൾ, ആ ഒരു ഗ്രഹവും ഛായാഗ്രഹവും നിൽക്കുന്നത് ബുധൻ എന്ന് പറയുന്ന നീചസ്ഥനായിട്ടുള്ള ബുധനോടൊത്താണ്. അവിടെ സൂര്യൻ വന്നു, അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയും വന്നു. എന്ന് വെച്ചാൽ ഈ ഗ്രഹങ്ങളൊന്നും ഒരു രീതിയിലും ഒരു ഗുണം ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിൽ പരസ്പരം ഗ്രഹങ്ങളും ഛായാഗ്രഹങ്ങളും ഗുളികൻ്റെ ദൃഷ്ടിയുമൊക്കെ അവിടെ വന്ന് തട്ടി അടഞ്ഞ് നിൽക്കുന്നു എന്ന് സാരം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ മാതാവുമായി ബന്ധപ്പെട്ടിട്ടും ഈ വ്യക്തിക്ക് ശക്തമായിട്ടുള്ള ശത്രുത പോലെയുള്ള കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുകയും അതിനനുസരിച്ച് അക്രമവാസനയോ അത്തരം ചിന്താഗതികളോ ആക്രമിക്കാനുള്ള ചിന്തയോ ടെൻഡൻസിയോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതും ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ഉത്രമാണ് നക്ഷത്രം, സൂര്യദശയിൽ ജനിച്ചു. അറുപത്തി ഒൻപത് വരെ സൂര്യൻ, ശേഷം ചന്ദ്രൻ എഴുപത്തി ഒൻപത് വരെ, ശേഷം ചൊവ്വ ഏഴ് കൊല്ലം എൺപത്തി ആറ് വരെ, ശേഷം രാഹു പതിനെട്ട് കൊല്ലം രണ്ടായിരത്തി നാല് വരെ, ശേഷം ഗുരു അതായത് വ്യാഴം രണ്ടായിരത്തി ഇരുപത് വരെ, അതിനുശേഷം ഇപ്പോഴത്തെ നടപ്പ് ദശ ശനി രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ, അതിനുശേഷം ബുധൻ രണ്ടായിരത്തി അൻപത്തി ആറ് വരെ, ശേഷം കേതു ശുക്രൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ശനിയിൽ ബുധൻ പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. എങ്ങനെയുള്ള ശനി, എങ്ങനെയുള്ള ബുധൻ നേരത്തെ പറഞ്ഞു. ഗുളികൻ്റെ ദൃഷ്ടിയിൽ രാഹുവിനോടൊത്ത്, ശത്രുവായ സൂര്യനോടൊത്ത്, നീചനായ ബുധനോടൊത്ത്, ഉച്ചനായ ശുക്രനോടൊത്ത് നിൽക്കുന്ന ആറിൽ നിൽക്കുന്ന ശനി നല്ലതല്ല, ഒട്ടും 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 നല്ലതല്ല. ആയുർസ്ഥാനത്തേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇവിടെ ശനി ആയുർസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്നതിലുപരിയായിട്ട് ഈ രാഹുവിനോടൊത്ത് നിൽക്കുന്ന, സൂര്യനോടൊത്ത് നിൽക്കുന്ന, നീചനായ ഒരു ഗ്രഹത്തോടൊപ്പം ഒപ്പം നിൽക്കുന്ന ശനി ആയുർസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നെഗറ്റീവ് അല്ലെങ്കിൽ ദോഷം എന്ന് പറയുന്നത്. അതിൽ തന്നെ ബുധൻ നീചനുമാണ്. അപ്പോൾ ഈ ഒരു സമയം വളരെ വളരെ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് വളരെ കരുതലോടെയും ജാഗ്രതയോടെയും രാത്രി യാത്രകൾ, അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ റോഡ് ഉപയോഗിക്കുന്ന അവസ്ഥ, ഉയർന്ന പ്രതലങ്ങളിൽ നിന്ന് ജോലി ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയെല്ലാം തന്നെ തർക്കങ്ങൾ, വഴക്കുകൾ, ബുദ്ധിമുട്ടുകൾ, ഉൾഭയം, അസ്വസ്ഥമായിട്ടുള്ള ചിന്താഗതികൾ, പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ മനസ്സ് തന്നെ എപ്പോഴും അസ്വസ്ഥമാണ്. ചന്ദ്രൻ പന്ത്രണ്ടിൽ കേതുവിനോടൊത്ത് നിൽക്കുന്നു. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ അതിൽ ശനി രാഹുവിൻ്റെ ദൃഷ്ടി ചന്ദ്രനിലേക്ക് വരുന്നത് ഒട്ടും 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 നല്ലതല്ല. മനസ്സിനെ എപ്പോഴും പേടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതല്ല എങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നിർബന്ധമായും കണിശമായും ചെയ്ത് തന്നെ വേണം ശനിയിൽ ബുധൻ. അതും ശനിയിൽ ബുധൻ പൊതുവേ പല ആളുകൾക്കും ഒരുപാട് നന്മകൾ കൊടുക്കാറുണ്ട് കൃത്യമായിട്ടുള്ള ഒരു ഭാവത്തിൽ പൊസിഷനിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെ ശനി നിൽക്കുന്നത് വളരെ മോശാവസ്ഥയിലാണ്. ഗുളികൻ്റെ ദൃഷ്ടിയിലുള്ള ശനിയെ വളരെ വളരെ സൂക്ഷിക്കുക തന്നെ വേണം. അതിൽ നീചനായിട്ടുള്ള ഗ്രഹം, പ്രത്യേകിച്ചും രാഹുവിനോടൊത്ത് ഗുളികൻ്റെ ദൃഷ്ടിയിൽ ശനിയോടൊത്ത് നിൽക്കുന്ന ബുധൻ എന്ന് പറയുമ്പോൾ അതിനെ വളരെ കരുതലോടെ തന്നെ വേണം കാണാനായിട്ട്. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം വ്യക്തി ഇത്തരം സമയത്തെ മറികടക്കാനായിട്ട്.
കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.